കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നത് നടി ശരണ്യ മോഹന്റെ പുതിയ ലുക്ക് എന്ന തലക്കെട്ടോടെ താരത്തിന്റെ ചിത്രങ്ങളെക്കുറിച്ചാണ്. പല പോസ്റ്റുകളും നടിയുടെ കൂടിയ വണ്ണത്തെ അപമാനിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ട്രോളുകളും ഇറങ്ങിയിരുന്നു. പ്രസവശേഷം തടി കൂടിയതിനെക്കുറിച്ചായിരുന്നു ചിലർ പരിഹസിച്ചത്. എന്നാൽ ഇതിനെതിരെ ഫേസ്ബുക്കിലൂടെ തന്നെ ശരണ്യ മോഹൻ മറുപടി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ശരണ്യ മോഹന്റെ ഭർത്താവ് അരവിന്ദും പരിഹസിക്കുന്നവർക്ക് കൃത്യമായി മറുപടി നൽകിയിരിക്കുകയാണ്. ശരണ്യയുടെ ഭർത്താവ് അരവിന്ദ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്, അതിൽ പ്രധാനപ്പെട്ടതൊന്നുമല്ല തന്റെ ഭാര്യയുടെ വണ്ണം എന്നായിരുന്നു ശരണ്യയുടെ ഭർത്താവ് അരവിന്ദിന്റെ പോസ്റ്റ്. അമ്മയാകുവാനും ഇഷ്ടജോലി ഉപേക്ഷിക്കുവാനും ശരണ്യ കാണിച്ച നല്ല മനസ്സിനെ പുകഴ്ത്തിയുമായിരുന്നു അരവിന്ദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരാളുടെ അനുവാദമില്ലാതെ ആ വ്യക്തിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും റിപ്പോർട്ടുകളും ഒഴിവാക്കുക എന്നൊരു സന്ദേശം കൂടി അരവിന്ദിന്റെ പോസ്റ്റിലുണ്ട്. കൂടുതൽ വിശേഷങ്ങൾക്കും സിനിമാ വാർത്തകൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.